പറമ്പിക്കുളങ്ങര നായർ സമുദായ ശ്രീവിലാസിനി സഭയും NSS കരയോഗവും സംയുക്തമായി ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു. പറമ്പിക്കുളങ്ങര നായർ സമുദായ ശ്രീവിലാസിനി സഭയുടെ 101-ാം വാർഷികവും ക്രിസ്മസ് പുതുവത്സര ആഘോഷവും NSS V സഭാ ഹാളിൽ നടന്നു. സാംസ്കാരിക സമ്മേളനം നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS Sajeevan ഉദ്ഘാടനം ചെയ്തു. സഭാ പ്രസിഡന്റ് K Sreeraj അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രോഗ്രാം കോർഡിനേറ്റർ PT Ramachandran സ്വാഗതം ആശംസിച്ചു. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം മാനവ സേവാ കേന്ദ്രം പ്രസിഡന്റ് OP Suresh, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KS Kaisab, നഗരസഭാ കൗൺസിലർ ജ്യോതിലക്ഷ്മി രവി, നഗരസഭാ കൗൺസിലർ രമാദേവി എന്നിവർ നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ സ്മിത ആനന്ദൻ, പറമ്പിക്കുളങ്ങര ദേവസ്വം മാനേജർ R Raghunathan, OK യോഗം പ്രസിഡന്റ് N Parameswaran, NSS കരയോഗം secretary Murali Nambiar, joint secretary E Prasad എന്നിവർ സംസാരിച്ചു. സഭാ ട്രഷറർ KA Madhusoodanan ചടങ്ങിൽ നന്ദി പറഞ്ഞു. വിവിധ കലാകായിക മത്സരങ്ങളും ഇതോടനുബന്ധിച്ച് നടന്നു.
ആ വിവേചനങ്ങളെല്ലാം മാറ്റിയെടുക്കുന്നതിന് വേണ്ടി NSSന്റെ കരയോഗത്തിനകത്തുള്ള സാമൂഹിക പരിഷ്കർത്താവ് ഉൾപ്പെടെ എല്ലാ സമുദായത്തിലുമുള്ള സാമൂഹിക പരിഷ്കർത്താക്കളുടെ ശക്തമായ ഇടപെടലാണ് നമ്മുടെ കേരളം കേരളമായി തീർന്നതും മലയാളി ഇന്ന് അന്തസ്സോടെ ഇന്ത്യയിലല്ല ലോകത്തിൽ തന്നെ മാതൃകയാവുന്ന ഒന്ന്.
അതിൽ എൻ്റെ ദൗത്യം അഭയയോജന എന്നുള്ളതാണ്. അത് നമുക്കറിയാം, ഇന്നത്തെ സമൂഹം ഒരുപാട് രോഗങ്ങൾക്ക് അടിമരാണ്. കാരണം മുൻപൊക്കെ പ്രായമായവരിലാണ് ക്യാൻസർ ആയാലും ഹാർട്ട് കംപ്ലൈൻ്റ് ആയാലും കിഡ്നി കംപ്ലൈൻ്റ് ഒക്കെ വരുന്നത്. ഇപ്പം ഇന്ന് ഈ സമൂഹം നമ്മൾ നേരിടുന്നത് ചെറുപ്പക്കാരിലൂടെയാണ്. ചെറുപ്പക്കാർ തുടങ്ങി കുട്ടികളായാലും പ്രായമായവർക്കും ഒരുപാട് രോഗങ്ങൾ അടിമപ്പെട്ടവരാണ്. അപ്പോൾ ഈ സഭ ഇന്നിവിടെ ചെയ്യുന്ന ഈ പ്രവർത്തനം നല്ല അഭിനന്ദനാർഹമാണ്. ഇനിയും ഇതുപോലെ ഈ സഭയ്ക്ക് ഒരുപാട് ചികിത്സാ സഹായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അഭയയോജന ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.